ഇവിടെ അനുവദിക്കുകയില്ല. ഞങ്ങൾ ഒരുമിച്ച് ഒരൊറ്റക്കെട്ടായി ഇതിനു വേണ്ടി പോരാടുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഇതാ ഈ വാഹനത്തിന്റെ തൊട്ട് പിന്നാലെ ആരോഗ്യ കൂട്ടായ്മയുടെ പ്രവർത്തകരും വ്യാപാരികളും രാഷ്ട്രീയ കലാരംഗത്തും മത രാഷ്ട്രീയ രംഗത്തും കലാകായിക രംഗത്തുമുള്ള നല്ലവരായ മുഴുവൻ ആളുകളും ഈ വാഹനത്തിന്റെ തൊട്ട് പിന്നാലെ കടന്നു വരികയാണ്. ഈ ഈ മണ്ണിൽ, ഈ അരീക്കോട് മണ്ണിൽ ലഹരിയുടെ വിളയാട്ടത്തിന് ഞങ്ങൾ അനുവദിക്കുകയില്ല. ലഹരി പദാർത്ഥങ്ങൾ വിൽക്കുകയും അതിനെ അതിനെ ഇതിന് വരുന്ന അവരെ അടിവേരുകൾ വെട്ടിമുറിച്ച് മാറ്റും എന്ന പ്രഖ്യാപനമാണ് ഇതിന്റെ അകത്ത്. ഞങ്ങള് കക്ഷി രാഷ്ട്രീയം മറന്ന്, ജാതിയും മതവും രാഷ്ട്രീയവും നോക്കാതെ ഒരുമിച്ച് ഞങ്ങൾ ഒരൊറ്റക്കെട്ടാണ് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഇതാ ഈ വാഹനത്തിന്റെ തൊട്ട് പിന്നാലെ നൂറുകണക്കിന് അല്ലെങ്കിൽ ആയിരങ്ങൾ ഇതാ ഈ വാഹനത്തിന്റെ തൊട്ട് പിന്നാലെ കടന്നു വരികയാണ്. അനുഗ്രഹിക്കുക, ആശീർവദിക്കുക പ്രിയമുള്ളവരെ. കഞ്ചാവ്, എം ഡി എം പോലുള്ള ലഹരി പദാർത്ഥങ്ങൾ നമ്മുടെ സ്കൂളിലും കോളേജുകളിലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നു, ഉപയോഗിച്ചുകൊണ്ട് അതിനഡിക്റ്റായിരിക്കുന്നു എന്ന ഒരു ദുഃഖകരമായ വാർത്ത ഈ നാട്ടിലെ ജനങ്ങൾ അറിഞ്ഞു. ഇനി ഈ മണ്ണിൽ നമ്മുടെ കുട്ടികൾ അതിന് വിട്ടുതരില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് അരീക്കോട് ആരോഗ്യ കൂട്ടായ്മയും ഈ നാട്ടിലെ അരീക്കോട് എന്ന പ്രദേശത്തുള്ള മുഴുവൻ ആളുകളും ഒരൊറ്റക്കെട്ടായി നിന്നുകൊണ്ട് മതരാഷ്ട്രീയ ജാതി അതീതമായി നിന്നുകൊണ്ട് ഞങ്ങൾ ഒരൊറ്റക്കെട്ടാണ്, ഈ മണ്ണിൽ അനുവദിക്കില്ല എന്ന പ്രഖ്യാപനത്തോടു കൂടി ഇതാ ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്. അനുഗ്രഹിക്കുക, ആശീർവദിക്കുക പ്രിയമുള്ളവരെ. നമുക്കറിയാം, കഞ്ചാവ്, എം ഡി എം എ പോലുള്ള ലഹരി പദാർത്ഥങ്ങൾ ഒന്നോ രണ്ടോ വട്ടം ഉപയോഗിച്ചാൽ പിന്നെ അതിനഡിക്റ്റാകും. നമ്മുടെ പ്രിയപ്പെട്ട മക്കൾ ഒന്നും അറിയാതെ അവരതിനഡിക്റ്റായാൽ നമ്മളെ സ്വപ്നം അവിടെ വെടിഞ്ഞു പോകും പ്രിയമുള്ളവരെ. ഇനി അത്തരം ഒരു ലഹരിക്ക് ഇവിടെ അരീക്കോട് മണ്ണിൽ സ്ഥാനമില്ലാവെന്നും ഞങ്ങൾ ഒരൊറ്റക്കെട്ടാണെന്നും ലഹരി പദാർത്ഥങ്ങൾ വിൽക്കുകയോ അതിനെ ഇവിടെ ഈ മണ്ണിൽ അതിനെ അടിവേരോടെ ഞങ്ങൾ വെട്ടിമുറിക്കുമെന്നും അതിന് ഞങ്ങൾ ഒരുമിച്ചാണെന്നുള്ള സന്ദേശം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഇത് ആരോഗ്യ കൂട്ടായ്മ സംഘടിപ്പിച്ചിട്ടുള്ള ലഹരിക്കെതിരെയുള്ള നൈറ്റ് മാർച്ചാണ് ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നു വരുന്നത്. അനുഗ്രഹിക്കുക, ആശീർവദിക്കുക പ്രിയമുള്ളവരെ. പ്രിയമുള്ളവരെ, അരീക്കോട് ആരോഗ്യ കൂട്ടായ്മ സംഘടിപ്പിച്ചിട്ടുള്ള ലഹരിക്കെതിരെയുള്ള പോരാട്ടം വ്യാപാരി വ്യവസായിയും മതരാഷ്ട്രീയ കലാ കായിക സാംസ്കാരിക രംഗങ്ങളിലുള്ള മുഴുവൻ ആളുകളും ഞങ്ങൾ ഒരൊറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഈ മണ്ണിൽ ഈ മണ്ണിൽ എം ഡി എം എ പോലുള്ള ലഹരി പദാർത്ഥങ്ങൾ വിൽക്കുകയോ അതിന് ഈ നാട്ടിൽ അരീക്കോട് മണ്ണിൽ അനുവദിക്കുകയില്ല എന്ന ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഈ വാഹനത്തിന്റെ തൊട്ട് പിന്നാലെ ഇതാ നൂറുകണക്കിന് ആയിരങ്ങൾ ഇതാ ഈ വാഹനത്തിന്റെ തൊട്ട് പിന്നാലെ കടന്നു വരികയാണ്. പ്രിയമുള്ളവരെ, ഒരു കക്ഷി രാഷ്ട്രീയം മറന്ന്, ജാതി മതം മറന്ന് ഒരു ഞങ്ങൾ ഒരുമിച്ചാണ്, ഒന്നാണെന്നുള്ള പ്രഖ്യാപനത്തോടു കൂടി അരീക്കോട് ആരോഗ്യ കൂട്ടായ്മ സംഘടിപ്പിച്ചിട്ടുള്ള ലഹരി വിരുദ്ധ നൈറ്റ് മാർച്ച് ഇതാ ചരിത്രത്തിൽ ഇടം പിടിച്ചുകൊണ്ട് ഇതാ ഇന്നാട്ടിലെ മുഴുവൻ ആളുകളും കക്ഷി രാഷ്ട്രീയം മറന്നുകൊണ്ട് ഇതാ ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്. പ്രിയമുള്ളവരെ, അനുഗ്രഹിക്കുക, ആശീർവദിക്കുക. പ്രിയമുള്ളവരെ, കഞ്ചാവ്, എം ഡി എം ഉൾപ്പെടെയുള്ള ലഹരി പദാർത്ഥങ്ങൾ നമ്മുടെ വിദ്യാർത്ഥികൾ മാത്രമല്ല, വിദ്യാർത്ഥികൾ ഉൾപ്പെടെ ലഹരി പദാർത്ഥങ്ങൾക്ക് അഡിക്റ്റായിക്കൊണ്ടിരിക്കുന്നു എന്ന ഒരു ദുഃഖകരമായ വാർത്ത കേട്ട് ഈ രാജ്യത്ത് മഹാവരുന്ന ജനങ്ങൾ, വ്യാപാരി വ്യവസായി ഉൾപ്പെടെ എല്ലാ വിഭാഗ ജനങ്ങളും, മത രാഷ്ട്രീയ കായിക രാഷ്ട്രീയ എല്ലാ രംഗത്തുമുള്ള മുഴുവൻ ആളുകളും ഞങ്ങൾ ഒറ്റക്കെട്ടാണെന്നും ലഹരിക്ക് ഇവിടെ സ്ഥാനമില്ല എന്നും എം ഡി എം ഉൾപ്പെടെയുള്ളവരെ വിൽക്കുന്നത് കണ്ടാൽ അവരുടെ മുട്ടുക്കാല് ഞങ്ങൾ വെട്ടിമാറ്റുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഈ നാടും നാട്ടുകാരും സഹോദരി സഹോദരന്മാരും ഈ വിഷയത്തിൽ ഞങ്ങൾ ഒന്നാണെന്നുള്ള പ്രഖ്യാപനത്തോടുകൂടി ഇതാ അരീക്കോട് ആരോഗ്യ കൂട്ടായ്മ സംഘടിപ്പിച്ചിട്ടുള്ള ലഹരിക്കെതിരെയുള്ള നൈറ്റ് മാർച്ചാണ് ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നു വരുന്നത്. അനുഗ്രഹിക്കുക, ആശീർവദിക്കുക പ്രിയമുള്ളവരെ. ലഹരി എന്ന വിപത്ത് ഈ അരീക്കോട് മണ്ണിൽ നിങ്ങൾക്കൊരു സ്ഥാനമില്ല. ഇനി എന്തെങ്കിലും ലഹരി എം ഡി എം ഉൾപ്പെടെയുള്ള സാധനം വിൽക്കുകയോ അത് ഉപയോഗിക്കുന്നത് ഞങ്ങൾ കണ്ടാൽ ഞങ്ങൾ ഒരുമിച്ച് ഒരൊറ്റക്കെട്ടായി നിന്നുകൊണ്ട് മത രാഷ്ട്രീയ എല്ലാ രംഗങ്ങളും വ്യാപാരി വ്യവസായികൾ ഉൾപ്പെടെ എല്ലാവിധ ജനങ്ങളും നിറവും വർണ്ണവും ജാതിയും മതവും.